അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ഈ ജീവിതത്തിന്റെ പരമപ്രധാനമായ തത്വത്തെ തങ്ങളുടെ ജീവിതത്തിൽ പുലർത്തിയപ്പോഴാണ് അവർ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഏറ്റവും അടുത്തവരായി മാറിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു പദങ്ങളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തിയ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തെ പലപ്പോഴും നാം ഗണിക്കുന്നത് രണ്ട് ഭാഗമായിട്ടാണ്. ഒന്ന് ഇഹലോക ജീവിതം, മറ്റൊന്ന് പരലോക ജീവിതം. ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ഹയാത്തു ദുനിയ, രണ്ട് ഹയാത്തുൽ ആഖിറ. അൽ ഹയാത്തു ഫി ദുനിയ വൽ ഹയാത്തു ബഅദൽ മൗത്ത്. ഖുർആൻ അതിനെ വേർതിരിച്ചു പറഞ്ഞത് ഒന്ന് ഈ ഭൗതികമായ ജീവിതം, രണ്ട് മരണശേഷമുള്ള പാരത്രിക ജീവിതം. ഈ രണ്ട് ജീവിതത്തെയാണ് സ്വാഭാവികമായി നാം നമ്മുടെ ഇടയിൽ പരമപ്രധാനമായി പരിഗണിക്കുകയോ ആ പരിഗണനയിൽ മുന്തലും പിന്തലും കൊടുക്കുന്നത് നമ്മുടെ മനസ്സിൽ അതിനോടുള്ള ആഗ്രഹം എത്ര എന്ന തോതനുസരിച്ചാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ മുഴുവൻ അധ്യായങ്ങളും 6600-ൽ പരം വരുന്ന ആയത്തുകൾ നാം പാരായണം ചെയ്തു നോക്കിയാൽ അവിടെയെല്ലാം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു ജീവിതമായി നമ്മോട് പറഞ്ഞു തന്നത് പരലോക ജീവിതത്തെയാണ്. ഈ ഭൗതികമായ ജീവിതത്തെ ഒരു ജീവിതമായി പരിശുദ്ധമായ ഖുർആൻ പരിഗണിച്ചിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ഏത് ഭാഗമെടുത്ത് നിങ്ങൾ ഗവേഷണം നടത്തിയാലും നിരീക്ഷണം നടത്തിയാലും ഈ ഭൗതികമായ ലോകത്തിന്റെ ജീവിതത്തെ ഒരു ജീവിതമായി ഖുർആൻ പരിഗണിച്ചിട്ടേയില്ല. ഈ ജീവിതത്തെ ഒരു ജീവിതമായി പരിഗണിച്ചത് ബുദ്ധിശൂന്യരായ നാം മാത്രമാണ്. നിങ്ങൾ എവിടെ നോക്കിയാലും അള്ളാഹു പറഞ്ഞത് ഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാറു, പരലോക ജീവിതമാണ് ഏറ്റവും യഥാർത്ഥമായ ജീവിതം. ഈ ഭൗതികമായ ജീവിതത്തെ എവിടെയൊക്കെ ഖുർആൻ പറഞ്ഞോ അവിടെയൊക്കെ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറ മിനൽ ദഹബി വൽ ഫില്ലത്തി വൽ ഖൈലിൽ മുസവ്വമത്തി വൽ അൻആമി വൽ ഹർഫ് ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. ഈ ഭൗതികമായ ജീവിതത്തിന് അലങ്കാരങ്ങളും ആഡംബരങ്ങളും അനുഗ്രഹങ്ങളുമായി നിങ്ങൾ പരിഗണിക്കുന്ന നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പത്തുകളും നിങ്ങളുടെ വാഹനങ്ങളും നിങ്ങളുടെ വീടുകളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മക്കളും എന്നടക്കം ഈ ഭൗതികമായ ജീവിതത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ എന്തൊക്കെയുണ്ടോ അതെല്ലാം ദാലിക മത്താഉൽ ഹയാത്തി ദുനിയ, ഈ ഭൂമിയിൽ സുഖിക്കുവാനുള്ള ചില മാനദണ്ഡം എന്നതിനപ്പുറം അള്ളാഹു അതിനെ മറ്റൊന്നായി പരിഗണിച്ചിട്ടില്ല. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. ഓരോ പുരുഷനും ഓരോ സ്ത്രീയും മനസ്സിൽ അടിവരയിട്ട് വായിക്കണം. അള്ളാഹു ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ്, വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. നിങ്ങളുടെ ഏറ്റവും നല്ല മടക്കസ്ഥാനം അള്ളാഹുവിന്റെ അടുക്കലാണ്. ഈ കിട്ടിയതിനേക്കാളൊക്കെ ഏറ്റവും അനുഗ്രഹമായ സംഗമമുള്ളത് അള്ളാഹുവിന്റെ അടുക്കലാണ്. ഭൗതികമായ ജീവിതത്തെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ അള്ളാഹു പറഞ്ഞത് വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിലെ ജീവിതമെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളെ മോഹിപ്പിക്കുന്ന ചില വസ്തുക്കൾ മാത്രമാണ്. പിന്നെയോ ഏറ്റവും പരമപ്രധാനമായ ഏറ്റവും നല്ല ജീവിതമെന്ന് പറഞ്ഞാൽ ആ ജീവിതം വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ, പരലോകത്ത് കിട്ടുന്ന ജീവിതമാണ് പരമപ്രധാനമായ ജീവിതമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എങ്ങനെയാണ് ഈ ജീവിതത്തെ നമ്മളൊരു യഥാർത്ഥ ജീവിതമായി പരിഗണിക്കുക? ഈ 60ഓ 70ഓ വയസ്സ് മാത്രം ആയുസ് തന്ന ഈ ജീവിതത്തെ എങ്ങനെയാണ് നാം ഒരു പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനപരമായ ജീവിതമായി നാം പരിഗണിക്കുന്നത്? എങ്ങനെയാണ്? ഒരു ജീവിതം ജീവിതമാകണമെങ്കിൽ, ഒരു ജീവിതം ജീവിതമാകണമെങ്കിൽ, ആ ജീവിതത്തിന് സന്തോഷവും സമാധാനവും ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ ഈ ഭൂമിയിൽ നമുക്ക് കിട്ടിയിരിക്കണം. നാം മോഹിച്ചതൊക്കെ നമ്മുടെ കൈവെള്ളയിൽ കിട്ടിയിരിക്കണം. പക്ഷേ നമ്മൾ മോഹിച്ചതൊന്നും ഈ കൈവെള്ളയിൽ നമുക്ക് കിട്ടിയിട്ടില്ല. ഈ മോഹിച്ചതൊന്നും ആഗ്രഹിച്ചതൊന്നും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക്, അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചതൊക്കെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഈ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ തന്നെ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മരണമെന്ന് പറയുന്ന മഹാസത്യം നമ്മളെ വിളിച്ചുകൊണ്ട് ആറടി മണ്ണിലേക്ക് നമ്മളെ കൊണ്ടുപോകുമെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത്? ആഗ്രഹങ്ങൾ അനുഭവിക്കാനുള്ള സാവകാശമില്ലെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത്? സങ്കടങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും വേട്ടയാടുന്ന ഈ ജീവിതം, ഒരു രാത്രി പോലും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയാത്ത ജീവിതം, ഒരു ദിവസം പോലും ശാന്തിയോടെ മനസ്സിന് സമാധാനത്തോടെ നടന്നു പോകാൻ കഴിയാത്ത ഈ ജീവിതം, ഈ ജീവിതം ഒരു യഥാർത്ഥ ജീവിതമല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും. കാരണമെന്താ? ഈ ജീവിതമെന്ന് പറയുന്നത് ഒരു യഥാർത്ഥ ജീവിതമായി അതുകൊണ്ട് തന്നെ പരിഗണിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറഞ്ഞ വളരെ പ്രധാനപരമായ ഒരു ആയത്താണ്. അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു ചെറിയ ആയത്ത് പറഞ്ഞ ഒരു സാരാംശമാണ് ഞാനിന്ന് നിങ്ങളോട് പരിചയപ്പെടുത്തി തരുക. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നമ്മളെല്ലാവരും പാരായണം ചെയ്യുന്ന, നമുക്കെല്ലാവർക്കും വളരെ ചിരപരിചിതമായ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഒരാൾ പാരായണം ചെയ്താൽ, നിത്യമായി പാരായണം ചെയ്താൽ അവന്റെ ആറടി മണ്ണിൽ ഖബർ ജീവിതത്തിൽ അവന് വെളിച്ചം നൽകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് സുവിശേഷ വൃത്താന്തം പറഞ്ഞു തന്ന വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും പരമപ്രധാനമായ ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഓതുന്ന നമ്മളിൽ പലർക്കും അറിയാവുന്ന, ഞാൻ ഈ ആയത്ത് ഓതുമ്പോൾ നിങ്ങളിൽ പലരും ചുണ്ടുകൊണ്ട് മെല്ലെ പാരായണം ചെയ്യുന്ന വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന, ബാഹ്യമായിട്ട് നമുക്കത് മനസ്സിലാവില്ല, വിശുദ്ധമായ ഖുർആനിന്റെ ഏറ്റവും പരമപ്രധാനമായ നമ്മുടെ ഒരു ലക്ഷ്യത്തെ, ഒരു പ്രധാനമായ ഒരു സന്ദേശത്തെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്. സൂറത്തുൽ മുൽക്കിന്റെ ആദ്യത്തെ രണ്ടായത്തുകൾ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും പരമദയാലുവായ കരുണാവാരിധിയായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുകയാണ്. തബാറകല്ലദീ, ഈ അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്. അവനെല്ലാ സ്തുതികീർത്തനങ്ങളും അള്ളാഹുവിന് മാത്രമാണ്. തബാറകല്ലദീ, അവനെത്ര മഹോന്നതനാണ്, അവനെത്ര പുകഴ്ത്തലുകളുടെ ഉടമസ്ഥനാണ്. എല്ലാ പുകഴ്ത്തലുകളും വാഴ്ത്തലുകളും സ്തുതികീർത്തനങ്ങളും അപദാനങ്ങളും എല്ലാ പടച്ച തമ്പുരാന്റെ സമക്ഷത്തിലേക്കാണ്. അള്ളാഹുവേ, നീ എത്ര മഹോന്നതനാണ് തമ്പുരാനെ, നീ എത്ര വലിയവനാണ് തമ്പുരാനെ, നീ എത്രയോ സ്തുതികീർത്തനങ്ങളുടെ ഉടമസ്ഥനാണ് തമ്പുരാനെ. അള്ളാഹുവേ, എപ്പോഴും ഞങ്ങൾ സ്തുതികീർത്തനം അർപ്പിക്കുന്നത് നിന്റെ മുമ്പിലാണ്. അഞ്ചു നേരമും പള്ളിയിൽ നിന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു വലിയവനാണ്, അല്ലാഹു വലിയവനാണ് എന്ന് ലോക ജനകോടികൾ അവരുടെ മനസ്സുകൊണ്ട് വിളിച്ചു പറയുന്നത് അത് അള്ളാഹുവിന്റെ ഗതികേടല്ല. പടച്ച തമ്പുരാൻ അങ്ങനെ ഒരു ഗതികേട് വന്നതുകൊണ്ടല്ല. വിവരദോഷികളായ സ്ത്രീജന്മങ്ങൾ ഉച്ചത്തിൽ ഓരിയിട്ടതുപോലെ അതൊരു പടച്ച തമ്പുരാന്റെ ഗതികേടല്ല. അള്ളാഹുവേ, നിന്നോട് ഞങ്ങൾ പറയുന്നതിന് കാരണം, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നതിനൊരു കാരണമുണ്ട് തമ്പുരാനെ. ആ കാരണം മറ്റൊന്നുമല്ല, അഞ്ചു നേരം നമസ്കരിച്ചതിന് ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇതാരും പറഞ്ഞു പറയിപ്പിച്ചതല്ല, ഇതാരോ പറയാൻ നിർബന്ധിച്ചതല്ല. എന്തിനാണ് ഞങ്ങളിത് പറയുന്നതെന്നറിയുമോ? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു, എല്ലാ അധികാരവും നിന്റെ കയ്യിലാണ് തമ്പുരാന്. എല്ലാത്തിന്റെയും കടിഞ്ഞാണ് നിന്റെ കയ്യിലാണ്, അധികാരമെല്ലാം നിന്റെ കയ്യിലാണ് തമ്പുരാന്. സൂര്യനെ കട കുതിപ്പിച്ചതും നീ, സൂര്യനെ പടിഞ്ഞാറ് അസ്തമിപ്പിച്ചതും നീ, ആ സൂര്യന് പ്രകാശം കൊടുത്തതും നീയാണ് തമ്പുരാന്. സൂര്യന് പ്രകാശം കൊടുത്ത തമ്പുരാനെ, ചന്ദ്രനീ പുഞ്ചിരി നിലാവ് പ്രദാനം ചെയ്ത തമ്പുരാനെ, അല്ലാഹുവേ കടലിന്റെ തിരമാലകളെ കൊടുത്തതും നീയാണ്. കുരുവിയെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു കൊടുത്ത തമ്പുരാനെ, പ്രസവിച്ച ഉടനെ തള്ളപ്പശുവിന്റെ അകടിലേക്ക് ജനിച്ച ഉടനെ കുഞ്ഞു പശുവിനെ ഓടിച്ചെല്ലാം പഠിപ്പിച്ച നിന്റെ തള്ളപ്പശുവിന്റെ അകടിലാണ് നിന്റെ ഭക്ഷണമെന്ന് ഗർഭാശയത്തിലിരിക്കുമ്പോ കുഞ്ഞു പശുക്കുട്ടിക്ക് ബോധനം കൊടുത്ത അല്ലാഹുവേ, പടിഞ്ഞാറൻ ചക്രവാളത്തിലൂടെ മന്ദമാരുതനെ അടിച്ചു വീശിയ വഹുവല്ലദീ അർസല റിയാഹ മുബശ്ശിറാത്തിൻ ബൈന യദൈ റഹ്മതി, ഈ തിരമാലകളുടെ മുകളിലൂടെ മന്ദമാരുതനെ അടിച്ചു വീശിയവനെ തമ്പുരാനെ, കടലുകൾക്ക് തിരമാലയുടെ ആരവത്തെ കൊടുത്ത അല്ലാഹുവേ, ഈ കരയെ തൊട്ടിലുപോലെ വാസയോഗ്യമാക്കി തന്ന അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എന്റെ ജനന തീയതിക്ക് മുമ്പ് പിതാവിന്റെ മുതുകിൽ നിന്നൊരു ഇന്ദ്രിയ തുള്ളിയായി ഉമ്മാടെ ഗർഭാശയത്തിലേക്ക് കൊണ്ടുവന്ന് 9 മാസം കൊണ്ട് എന്നെ ഈ കാണുന്ന രൂപത്തിൽ സൃഷ്ടിച്ചവനെ അല്ലാഹുവേ, ഖാലിഖായ അല്ലാഹുവേ, റാസിഖായ അല്ലാഹുവേ, ഏതോ വയലിന്റെ നെന്മണി കോണുകളുടെ ഉള്ളിൽ എന്റെ വയറിലേക്കുള്ള ഭക്ഷണം ഒരുക്കി വെച്ചവനെ തമ്പുരാനെ അല്ലാഹുവേ, നീയാണ് ആദി, നീയാണ് അനാദി, നിനക്ക് തുല്യരില്ല, നിനക്ക് സഹായികളില്ല, നിനക്ക് കൂട്ടാളികളില്ല, നിനക്ക് മന്ത്രിമാരില്ല, നീ ഏകനാണ് അല്ലാഹുവേ. അന്തൽ അവ്വലു വ അന്തൽ ആഖിറു വ അന്തൽ ആഖിറു വ അന്തൽ ബാത്തിനു, നീയാണ് തുടക്കം, നീയാണ് അവസാനം, നീയല്ലാതെ ലോകത്ത് അവസാനിക്കാത്ത മറ്റൊന്നുമില്ല തമ്പുരാനെ. കുല്ലുമന അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അവസാനിക്കാത്ത ശേഷിപ്പിന്റെ ഉടമസ്ഥനെ തമ്പുരാനെ, ഉമ്മാന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ വെച്ച് എനിക്ക് നിറം തന്ന, നാളെ എനിക്ക് ഏത് നിറമാണ്, ഏത് ഭാഷയാണ് സംസാരിക്കേണ്ടത്, ഏത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, എവിടെയാണ് ഞാൻ പിറക്കേണ്ടത്, എവിടെയാണ് ഞാൻ വസിക്കേണ്ടത്, എങ്ങനെയാണ് ഞാൻ ജീവിക്കേണ്ടത്, എല്ലാം എത്ര നാൾ വരെയാണ് എൻ്റെ ആയുസ്, എല്ലാം ആയുസിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്ത് വെച്ച ലോകത്തിന്റെ ഉടമസ്ഥനെ തമ്പുരാനെ.
നീയാണ് സൂര്യനെ പടച്ചത്. 156 വർഷത്തിൽ ഒരിക്കൽ മാത്രം സൂര്യനെയും ചന്ദ്രനെയും ഭൂമിയെയും ഒരേ നേർരേഖയിൽ കൊണ്ടുവന്നവനെ തമ്പുരാനെ. കിഴക്ക് നിന്നുദിച്ച സൂര്യനെ, ആ സൂര്യന്റെ നിലാവ് പരന്ന ഭൂമിയെ, ആ സൂര്യൻ മറഞ്ഞാൽ ഉദിച്ചു വരുന്ന ചന്ദ്രനെ, എല്ലാത്തിനെയും ഒരേ നേർരേഖയിൽ കൊണ്ടുവന്ന് ഇത്ര ബൃഹത്തായ സൂര്യനെ, ഇത്ര വലിയ ചന്ദ്രനെ, ഈ ഭൂമിയേക്കാൾ 35,000 ഇരട്ടി വലിപ്പമുള്ള സൂര്യഗോളത്തെ, ഈ ബ്രഹ്മാണ്ട ലോകങ്ങളെ, ഈ ബ്രഹ്മാണ്ട ഗ്രഹങ്ങളെ ഒരേ നേരേഖയിൽ സമാന്തര രേഖയിൽ കൊണ്ടുവന്നിട്ട് തട്ടാടെ മുട്ടാടെ പോറാടെ അകലാടെ അടയാടെ ഇതിനെ സംവിധാനിച്ച അല്ലാ, എങ്ങനെയാണ് ഞങ്ങൾ പറയാതിരിക്കുക? എന്റെ ഹൃദയത്തിന്റെ തുടിപ്പിനെ സംവിധാനിച്ചവനെ തമ്പുരാനെ. ഒരു മിനിറ്റിന്റെ ഉള്ളിൽ 70 പ്രാവശ്യം എന്റെ ഹൃദയത്തെ സ്പന്ദിപ്പിച്ച ആ കണക്കനുസരിച്ച് ഒരു ദിവസം 1,00,000 പ്രാവശ്യം എന്റെ ഹൃദയത്തെ മുടങ്ങാതെ സ്പന്ദിപ്പിച്ച ഉമ്മാന്റെ ഗർഭാശയത്തിലിരുന്നപ്പോ സ്പന്ദനം തുടങ്ങിയതാണ്. 40 വർഷം കഴിഞ്ഞു. ഈ 40 വർഷം ഞാൻ നിസ്കരിച്ചിട്ടല്ല, ഞാൻ നിന്നോട് ദുആ ചെയ്തിട്ടല്ല. ഒരു ദിവസം 1,00,000 പ്രാവശ്യം കണക്കുകളെ തെറ്റാറ് എന്റെ ഹൃദയത്തിന്റെ മിടിപ്പുകളെ സംവിധാനിച്ച ഈ കാഞ്ഞങ്ങാട് കേൾക്കുന്നവരുടെ ഹൃദയത്തെ, എന്റെയും നിങ്ങളുടെയും ഹൃദയം ഒരേ താളാത്മകമായി ഇപ്പോഴും എടുക്കുകയാണ്. ലോകത്തെ 600 കോടി ജനങ്ങളുടെ ഹൃദയത്തിന്റെ താളാത്മകതയുടെ സ്പന്ദനത്തെ സംവിധാനിച്ചവനെ തമ്പുരാനെ, എങ്ങനെയാണ് ഞങ്ങളെ പറയാതിരിക്കുക? പറയാതിരുന്നാൽ അത് ഞങ്ങളുടെ ഗതികേടാണ്. അല്ലാഹുവേ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, നീയാണ് വലിയവൻ, നീയാണ് വലിയവൻ, നീയാണ് വലിയവൻ. 5 പ്രാവശ്യമല്ല 50 പ്രാവശ്യം പറഞ്ഞാലും മതിയാവില്ല. ആരുടെയോ അച്ചാരം വാങ്ങിച്ച ഏതോ ഒരു പൊട്ടിപ്പെണ്ണ് പറഞ്ഞത് അത് അള്ളാഹുവിന്റെ ഗതികേടാണെന്നാണ്. നിന്നേക്കാൾ ഗതികെട്ട ഒരു സ്ത്രീ ജന്മം പിന്നെ ഈ ലോകത്ത് കടന്നു വന്നിട്ടില്ല. നിന്നേക്കാൾ ഗതികെട്ട ഒരു സ്ത്രീ ജന്മം ഉണ്ടായിട്ടില്ല. നീ അത് വിളിച്ചു പറയുമ്പോഴും ഒരു മിനിറ്റിന്റെ ഉള്ളിൽ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ സ്പന്ദനം നിർവഹിച്ചതാരാ? നിനക്ക് മാർഗനിർദ്ദേശം തന്ന JCB കൊണ്ട് തോണ്ടിയെടുത്തിട്ട് കിട്ടാതെ പോയ ചേകന്നൂരിയന സിദ്ധാന്തമല്ലല്ലോ അത്, 3 വക്കത്തിന്റെ അടയാളമല്ലല്ലോ ഇത്. നീ ഉറക്കെ പ്രസംഗിക്കുമ്പോഴും അവസാനം വരെ ഞാൻ ഇതിന് നിലകൊള്ളുമെന്ന് ശൂര്യത്തോടെ പറയുമ്പോഴും സ്ത്രീ ജന്മമേ അത് പറയാനുള്ള നിന്നെ ആയുസിന്റെ കണക്ക് പുസ്തകത്തിൽ കുറിച്ചു വെച്ചതാരാ?
അവനെയാണ് ഞങ്ങൾ 5 നേരം വിളിച്ചു പറയുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. 60 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യന്റെ ഹൃദയത്തിലൂടെ 10,000 എണ്ണ ടാങ്കറിന്റെ ഉള്ളിൽ എത്രത്തോളം രക്തമുണ്ടോ, എത്രത്തോളം രക്തം കൊള്ളുമോ, അത്രത്തോളം രക്തം 60 വർഷം ജീവിച്ചിരുന്ന മനുഷ്യന്റെ ശരീരത്തിലൂടെ പ്രവഹിക്കണമെന്ന. 60 വർഷം ഞാൻ ജീവിച്ചിരിക്കുമ്പോ 10,000 എണ്ണ ടാങ്കറിന്റെ ഉള്ളിൽ കൊള്ളുന്ന വലിപ്പത്തിലുള്ള രക്തം എന്റെ ഹൃദയത്തിന്റെ, എന്റെ രക്തധമനികളുടെ, എന്റെ ശരീരത്തിന്റെ രക്തക്കുഴലുകളിലൂടെ 40 വർഷമായി തടസ്സമില്ലാതെ ഒഴുക്കി തന്ന തമ്പുരാനെ, ഞാൻ നിന്നെ 1000 വട്ടം വിളിക്കും അല്ലാഹുവേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നീയാണ് വലിയവൻ അല്ലാഹുവേ, നീയാണ് വലിയവൻ തമ്പുരാനെ. 20 വർഷം കഴിഞ്ഞ കൊലപാതക കേസ് പോലും ഈ കേരളത്തിന്റെ ബുദ്ധിയുള്ള, ഇന്ത്യയിലെ ഏറ്റവും ബുദ്ധി സാമർഥ്യമുള്ള പോലീസ് ശൃംഖല ഈ കേരളത്തിന്റെ പോലീസ് ശൃംഖലയാണ്. ഏത് തേഞ്ഞു മാഞ്ഞു പോയ കേസുകളും തെളിയിക്കാൻ കഴിയുന്ന സാമർഥ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ വർഷങ്ങളായിട്ടും JCB കൊണ്ട് കുഴിച്ചു നോക്കിയിട്ടും ഒരു മനുഷ്യന്റെ മരണത്തിന്റെ തിരോധാനത്തിന്റെ ദുരൂഹത മാറിയില്ലെങ്കിൽ നിന്നെ വെല്ലുവിളിച്ചവനോട് അങ്ങനെ തന്നെ പെരുമാറിക്കൊടുത്ത തമ്പുരാനെ ഒരിക്കൽ കൂടി നിന്നെ ഞങ്ങൾ ഒരുമിച്ച് വിളിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇതാണ് സൂറത്തുൽ മുൽക്ക് ആദ്യം പറഞ്ഞത്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു. അല്ലാഹു എത്രയോ പരിശുദ്ധനാണ്, അവൻ എത്രയോ മഹോന്നതനാണ്. കാരണം ബിയദിഹിൽ മുൽക്കു, അവന്റെ കയ്യിലാണ് സർവാധികാരങ്ങളും ഇരിക്കുന്നത്. അവനാണ് പണ്ഡിതനെ ആക്കുന്നത്, പണ്ഡിതനെ പാമരനാക്കുന്നതും പാമരനെ പണ്ഡിതനാക്കുന്നതും അല്ലാഹ്. അധികാരം കൊടുത്തതും അല്ലാഹ്, അധികാരം തിരിച്ചു മേടിച്ചതും അല്ലാഹ്. ഏതെങ്കിലും ഒരു അധികാരം ഒരാളുടെ കയ്യിൽ ഒറ്റയ്ക്ക് കൊടുത്താൽ എന്നും അതവന്റെ കയ്യിൽ സ്ഥിരമാകണമെന്നില്ല. നാൽക്കാലിയുടെ പേരിൽ ഇരുകാലിയായ പെഹ്ലു ഖാനെ തല്ലിക്കൊന്ന മണ്ഡലത്തിലാണ് കഴിഞ്ഞ രാജസ്ഥാൻ ഉപതെരഞ്ഞെടുപ്പിൽ ഫാസിസത്തിന് കാലിടറി വീണത്. സംസ്ഥാനത്തിലും കേന്ദ്രത്തിലും ഒരേ സമയത്ത് ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമാണ്. പെഹ്ലു ഖാൻ എന്ന് പറയുന്ന നിരപരാധിയുടെ നിലവിളി കേട്ട് അന്തരീക്ഷം മുഴുവനും വിറങ്ങലിച്ചു നിന്ന രാജസ്ഥാനിലെ മണ്ഡലത്തിലാണ് മിനിങ്ങാന്ന് ഫാസിസത്തിന് കാലിടറിയത്. കേന്ദ്രവും അവരുടെ കയ്യിലാണ്, സംസ്ഥാനവും അവരുടെ കയ്യിലാണ്. അള്ളാഹു പറയുന്നു, നീ എന്തിനാണ് ജനാധിപത്യ മതേതര ചേരിയോട് നിരാശരാവരുതേ, സാഹോദര്യത്തെ കൈമുതലാക്കി ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ജുഡീഷ്യറിയുടെ അവലംബബോധത്തോടെ മുന്നോട്ട് പോവുക. ബിയദിഹിൽ മുൽക്കു, സർവാധികാരവും അല്ലാഹുവിന്റെ കയ്യിലാണ്. തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. അവൻ ഉദ്ദേശിക്കുന്നവരുടെ കയ്യിൽ അവൻ അധികാരം തളികയിൽ വെച്ച് കൊടുക്കും. അവൻ ഉദ്ദേശിക്കുമ്പോ അവനത് ഊരിയെടുക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ മുതലാളി നാളത്തെ തൊഴിലാളിയാണ്, ഇന്നത്തെ തൊഴിലാളി നാളത്തെ മുതലാളിയാണ്, ഇന്നത്തെ കോടിപതി നാളത്തെ ദരിദ്രനാണ്, ഇന്നത്തെ ദരിദ്രൻ നാളത്തെ കോടിപതിയാണ്. ഇതാർക്കും സ്വന്തമല്ല. കണ്ട് കണ്ടെന്നിരിക്കും ജനത്തിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ, 2-4 ദിനം കൊണ്ടൊരുവനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. ഇതാണ് ലോകത്തിൽ അള്ളാഹുവിന്റെ ജോലിയെങ്കിൽ ഈ കാണുന്ന സൂര്യചന്ദ്രാദി ഗോള നക്ഷത്ര താരപഥ ഗാലക്സികളെ തട്ടാറ മുട്ടാറ സംരക്ഷിക്കുന്ന റബ്ബേ, ഇക്കണ്ട വിശാലമാം വിണ്ടല മുറ്റത്തിങ്കൾ ഗോള നക്ഷത്രങ്ങളെ അമ്മാനമാടിടും. ഒന്നിനോടൊന്ന് തട്ടാറ തട്ടിയും മുട്ടാറ മുട്ടിയും നിത്യമുരുട്ടിടും പ്രപഞ്ചശില്പി ഈ അള്ളാഹുവിന്റെ കയ്യിലാണ്. സൂര്യൻ ഇതേവരെ ഭൂമിയിൽ തൊട്ടിട്ടില്ല, സൂര്യൻ പോയി ചന്ദ്രനിൽ തട്ടിയിട്ടില്ല, ചന്ദ്രൻ പോയി സൂര്യനിൽ മുട്ടിയിട്ടില്ല. വകുല്ലും ഫീ ഫലകി യസ്ബഹൂൻ. അള്ളാഹു പറഞ്ഞത് വെള്ളത്തിലൂടെ മീൻ നീന്തി തുടിക്കുന്നത് പോലെ ഒരേ രേഖയിലല്ല, ഒരേ ഭ്രമണപഥത്തിലല്ല, ഒരേ ഭ്രമണപഥത്തിലല്ല, ഒരേ രേഖകളിലല്ല. വെള്ളത്തിലൂടെ മീനിങ്ങനെ വെട്ടിയും നീന്തിയും കുറുകിയും നീന്തി തുടിക്കുന്നത് പോലെ ഈ ഗോളങ്ങളെല്ലാം സ്വിമ്മിംഗ് മോഷനിൽ നീന്തുന്നത് പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാടിക്കളിക്കുകയാണ്. പക്ഷേ ഇതേവരെ പ്രപഞ്ചത്തിന്റെ ഘടനയ്ക്ക് മാറ്റമില്ല. ബിയദിഹിൽ മുൽക്കു, അല്ലാഹുവേ നിന്റെ കയ്യിലാണ് സർവാധികാരവും. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. പിന്നെ എന്തിനാണ് ചന്ദ്രഗ്രഹണം മിനിങ്ങാന്നുണ്ടായത്? സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ രേഖയിൽ വന്നതെന്തിനാണ്? ചിലപ്പോ പറയാറില്ലേ, രണ്ട് ട്രെയിനുകളും ഒരേ പ്ലാറ്റ്ഫോമിന് മേർമുഖം വന്നു, തലനാരടക്കാണ് അപകടമൊഴിവായത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ പാളത്തിൽ ഒരേ പാളത്തിൽ തന്നെ രണ്ട് ട്രെയിനുകൾ മുഖാമുഖം വന്നു. തലനാരടക്കാണ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് അപകടമൊഴിവായത്. സഹോദരാ, പ്രിയപ്പെട്ട സഹോദരി, സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വന്നാൽ ഒന്നൊന്നിനോട് തട്ടിയാൽ പിന്നെന്തിനാണ് റബ്ബേ അതിനെ നേർരേഖയിൽ കൊണ്ടുവന്നത്? അള്ളാഹു പറയുകയാണ്, ഞാനതിനെ അങ്ങനെ കൊണ്ടുവന്നത് എന്തിനെന്നറിയുമോ? വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫാ.
നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് അള്ളാഹു പറയാണ്. ഇതൊന്നും മുഹമ്മദ് കബീറിന്റെ വകയല്ല, ഇത് വിശുദ്ധമായ ഖുർആൻ പറയുകയാ. പെങ്ങളെ, പത്രത്തിലെ ചന്ദ്രഗ്രഹണത്തിന്റെ വാർത്ത വായിച്ചിട്ട് മേപ്പോട്ട് നോക്കാനല്ല അള്ളാഹു പറയുകയാണ്, ഇതെന്റെ ദൃഷ്ടാന്തമാണ്. വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫാ. ഇതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് പേടിപ്പെടുത്താൻ കൊണ്ടുവന്നതാണ്. കൊച്ചുകുട്ടികളോട് വാപ്പ പറയൂല, അനുസരിച്ചില്ലെങ്കിൽ പോലീസ് വരുമടാ, പട്ടാളക്കാരും വരും മോനെ എന്ന് കുട്ടിയെ അനുസരിപ്പിക്കാൻ വേണ്ടി പുപ്പ പേടിപ്പെടുത്തുന്നത് പോലെ ഞാൻ നിങ്ങളെ ഒന്ന് പേടിപ്പെടുത്തിയതാണ്. വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫാ. സൂറത്തുൽ ഇസ്രാ 59-ാമത്തെ സൂക്തം. ഇത് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ പേടിക്കേണ്ടതിന് പകരം നമ്മൾ ചെയ്തതെന്താ? അത് തന്നെ അല്ലാഹു വേറൊരായത്തിൽ പറയുന്നുണ്ട്. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാഇ വൽ അർളി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിളൂൻ. എത്ര കൃത്യമാണ് റബ്ബിന്റെ ചോദ്യം. ഈ ചോദ്യം നമ്മുടെ ഹൃദയത്തിലോട്ട് തുളച്ചു കയറട്ടെ. ഇന്നലെ ഞാൻ കടുവാപ്പള്ളിയിൽ ഇമാമായി കഴിഞ്ഞ വെള്ളിയാഴ്ച ചാർജ് എടുത്ത് ഇന്നലെ ജുമാ പ്രസംഗത്തിൽ ഞാൻ പ്രസംഗിച്ചത് ഈ വിഷയമാണ്. എന്തേ ചന്ദ്രഗ്രഹണം കണ്ടിട്ട് blue moon, super moon, blood moon എന്ന് പേരിട്ട് പറഞ്ഞാ പോരാ. ഇത് അള്ളാഹു നമ്മളെ പേടിപ്പെടുത്താൻ കൊണ്ടുവന്നതാണ്. ഇത് പടച്ച റബ്ബിന്റെ ദൃഷ്ടാന്തമാണ്. പക്ഷേ മനുഷ്യ, വകയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാഇ വൽ അർളി, ആകാശത്തും ഭൂമിയിലും എത്രയെത്ര അടയാളങ്ങളാണ് ഞാൻ ദിനം പ്രതി കൊണ്ടുവരുന്നത്. ആകാശത്തിൽ ചന്ദ്രഗ്രഹണം, ഭൂമിയിൽ ഓക്കി ചുഴലിക്കാറ്റ്, ഇതൊക്കെ കണ്ടിട്ടും യമുറൂന അലൈഹാ, ഇതൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. പക്ഷേ വഹും അൻഹാ മുഅ്രിളൂൻ, അതിന്റെ ഗുണപാഠം പഠിക്കാതെ ഇതെന്റെ റബ്ബെന്നെ പേടിപ്പിക്കുന്നതാണ്, അവനിലേക്ക് തിരിച്ചു നടക്കാൻ സമയമായെന്നറിയാതെ നിങ്ങൾ അതിനെയെല്ലാം ലാഘവത്വത്തോടെ പിന്തള്ളുകയാണോ? എത്ര കൃത്യമാണ് ചോദ്യം, എത്ര കൃത്യമാണ് ചോദ്യം. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാഇ വൽ അർളി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിളൂൻ. ഇത് അല്ലാഹു നമ്മൾ കൃത്യമാണ് ചോദ്യം. വകഅയ്യിൻ മിൻ ആയത്ത്, നിങ്ങളെ ആയത്തൊന്നും കേട്ടിട്ടില്ലേ? ചന്ദ്രഗ്രഹണം വന്നപ്പോ നമ്മളിങ്ങനെ ബൈനോക്കുലർ വെച്ച് നോക്കാൻ അല്ലാഹ് പറഞ്ഞു, ബിൽ ആയാത്തി ഇല്ലാ തഖ്വീഫ. ഇത് നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, ഭയപ്പെടുത്തലാണ്, മുന്നറിയിപ്പാണ്. കാഞ്ഞങ്ങാട് കാസർഗോഡ് ഹൈവേ അല്ലേ ഇത്? അല്ലേ? ഞാൻ അതിനെ ഗൂഗിളിൽ നോക്കണം. അവനാ.